മാതൃഭൂമി Trinity വെളിച്ചം രണ്ടായിരത്തി ഇരുപത്തിനാല് തിമിര ബോധവൽക്കരണത്തിന്റെ ഭാഗമായി Trinity സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും മാതൃഭൂമിയും ചേർന്നുള്ള സൗജന്യ നേത്ര പരിശോധന ജൂൺ രണ്ട് മുതൽ മുപ്പത് വരെ. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന മുന്നൂറ് പേർക്കാണ് ഈ സൗജന്യ നേത്ര പരിശോധന പാക്കേജിൽ പങ്കെടുക്കാവുന്നത്. ഒട്ടേറെ അത്യാധുനിക പരിശോധനകൾ അടങ്ങുന്ന ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ പാക്കേജ് ഇവിടെ സൗജന്യമായി ലഭിക്കും. കൂടാതെ പങ്കെടുക്കുന്നവർക്കെല്ലാം കുടുംബത്തിലെ ആറു പേർക്ക് ഒരു വർഷത്തേക്ക് trinity യിൽ സൗജന്യ പരിശോധന നേടാവുന്ന ഫാമിലി വിഷൻ കാർഡ് ഫ്രീ ആയി കിട്ടും.
മാത്രമല്ല, ഒരു വർഷത്തേക്ക് തുടർ ചികിത്സ, lasik എന്നിവയ്ക്ക് പത്ത് ശതമാനം, കണ്ണടകൾക്ക് പതിനഞ്ച് ശതമാനം, സർജറിക്ക് അഞ്ച് ശതമാനം എന്നീ കിഴിവുകളും ലഭിക്കുന്നതായിരിക്കും. രജിസ്ട്രേഷനായി palakkad മണലി ജംഗ്ഷനിലുള്ള Trinity സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയിൽ രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം ആറ് വരെ nine eight nine double five one nine eight nine ഫൈവിലേക്ക് വിളിക്കുക. ഇരുപത്തഞ്ചിലധികം പരിചയസമ്പന്നരായ സീനിയർ സ്പെഷ്യാലിറ്റി സർജന്മാരുള്ള kerala ത്തിലെ ഏറ്റവും മികച്ച തിമിര ശസ്ത്രക്രിയാ വിഭാഗം Trinity സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയിലുണ്ട്.